അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി ഇതാ പിന്നെയും യാത്ര തുടർന്നു. അങ്ങനെ നമുക്ക് എത്തേണ്ട സ്ഥലം എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെയാണ് സ്റ്റേക്കേഷന് വന്നത്. ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ, ഞങ്ങളിവിടെ സ്റ്റേ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, പക്ഷെ ആഗ്രഹമുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാന്ന് കരുതി. അപ്പോൾ ഇതെവിടെയാ സ്ഥലം എന്ന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. കോർഫക്കാനിൽ പോകുന്ന വഴിയാണ്. നാജിദ് അൽ മസർ ഹെറിറ്റേജ് ഹോട്ടലാണ്. ഫോട്ടോഗ്രാഫിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം കൂടിയാണ്. സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി അങ്ങനെ മുകളിലെത്തുമ്പോൾ നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട്. ഞങ്ങൾ പകുതിയോളം കയറിയിട്ടുള്ളൂ. വിന്ററൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വന്നാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി ഞങ്ങൾ നേരെ റൂം ലക്ഷ്യമാക്കിയിട്ടാണ് യാത്ര തുടർന്നത്. പക്ഷെങ്കിൽ പകുതി വെച്ച് നിർത്തേണ്ടി വന്നു. വേറൊന്നുമല്ല, അതിന്റെ തൊട്ടടുത്തായിട്ട് റഫീറ ഡാം എന്ന് പറഞ്ഞൊരു ഡാം വരുന്നുണ്ട്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകാമെന്ന് കരുതി. അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊരു പ്ലേ ഏരിയ വരുന്നുണ്ട്. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ കുറേ നേരം നമുക്ക് അവിടെ നിൽക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കണ്ട് ഇറങ്ങാന്നാണ് കരുതിയത്. പക്ഷേ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നു. നല്ല ഭംഗിയുണ്ട്, അടിപൊളി ഡാമാണ്. കുറേ നേരം നിന്ന് നിന്ന് നമുക്ക് ചൂടായിട്ട് അങ്ങ് സെറ്റ് ആവും, പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്, മാൻമേഡാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പ്രത്യേകിച്ച് വെള്ളത്തിന്റെ സൗണ്ട് കേൾക്കാൻ അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ ലൈറ്റൊക്കെ ആയിട്ട് പ്രത്യേക ഒരു ആംബിയൻസ് ആണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ സംസാരിച്ച് അങ്ങനെ പോപ്കോണും വെള്ളമൊക്കെ വാങ്ങി. അതിന്റെ കൂടെ ഒരു ബിസ്ക്കറ്റും വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ബിസ്ക്കറ്റ് കഴിക്കുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി.